Hi everyone, welcome back to C3 Collections. ഇന്ന് നമ്മൾ unstitched salwar സ്യൂട്ടിൻ്റെ കളക്ഷനായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ലൊരു അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് എല്ലാവർക്കും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വെറും 750 മാത്രമാണ് കേട്ടോ ഈ ഒരു unstitched salwar സ്യൂട്ടിൻ്റെ റേറ്റ് വരുന്നത്. നല്ലൊരു സെമി സിൽക്കിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡ്സിൽ വരുന്ന unstitched salwar സ്യൂട്ടിൻ്റെ കളക്ഷനാണ്. ഫസ്റ്റ് വൺ നല്ലൊരു ലാവൻഡർ കളർ ഷെയ്ഡാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു ത്രെഡ് വർക്കിംഗ് കണ്ട് ആൻറ്റിക് ഗോൾഡ് കൊണ്ടുള്ള ത്രെഡ് വർക്കിംഗ് ആണ്. ഇതാണ് ഇതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. നെക്സ്റ്റ് വൺ നല്ലൊരു അക്വാ ഗ്രീൻ കളറാണ് കേട്ടോ. ഇതൊക്കെ ഒരു റയറായിട്ട് വരുന്ന കളർ ഷെയ്ഡാണ് കേട്ടോ. വെറും 750 ആണ് ഇതിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോഫി ബ്രൗൺ കളർ ഷെയ്ഡാണ് കേട്ടോ. And last and final colour വരുന്നത് നല്ലൊരു ലൈറ്റ് പീച്ച് ഷെയ്ഡിലോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇത്രയും ഫോർ കളേഴ്സിലാണ് നമ്മളിത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നമുക്കിതിൻ്റെ ഫുൾ ഡീറ്റെയിലിംഗ് കാണാം. ഫസ്റ്റ് വൺ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലാവൻഡർ കളർ ഷെയ്ഡാണ് കേട്ടോ. ഇതിൻ്റെ യോക്ക് പോർഷനിലുള്ള വർക്ക് കണ്ടോ, നല്ല ആൻറ്റിക് ഗോൾഡിൻ്റെ കട്ടിയായിട്ടുള്ള ത്രെഡ് വർക്കിംഗ് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളറാണ്. ഇതിൻ്റെ ദുപ്പട്ടയിൽ ഇതുപോലെ തന്നെ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ദുപ്പട്ട ഫുള്ളായിട്ട് തന്നെ ഇതുപോലത്തെ ചെറിയ ചെറിയ ബൂട്ട വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ദുപ്പട്ടയുടെ എൻഡ് പോർഷനിലായിട്ട് ഇതുപോലത്തെ നല്ലൊരു ഗോൾഡൻ വീവിങ്സ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാറ്റേൺ ആണ്. വെറും 750 മാത്രമാണ് കേട്ടോ അതിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നല്ല വെർത്താണ് കേട്ടോ നിങ്ങൾക്ക് വാങ്ങിക്കാനായിട്ട്. നല്ല ബ്യൂട്ടിഫുൾ പാറ്റേൺ ആണ്. നമുക്ക് ഡെയിലി വെയർ ഒക്കെ ആയിട്ടും അതുപോലെ ചെറിയൊരു പാർട്ടി വെയർ ഫംഗ്ഷനൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ബ്യൂട്ടിഫുൾ പാറ്റേൺ ആണ്, മസ്റ്റ് ബൈ ഐറ്റം ആണ്. വെറും 750 മാത്രമാണ് പ്രൈസ് റേഞ്ച് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പേസ്റ്റൽ അക്വാ ഗ്രീൻ കളർ ഷെയ്ഡാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാറ്റേൺ അല്ലേ? 750-ക്ക് ഭയങ്കര വർത്താണ് കേട്ടോ. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. നമുക്ക് ഡെയിലി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. സെമി സിൽക്കിൻ്റെ മെറ്റീരിയലാണ്. പെട്ടെന്നൊന്നും ഡാമേജ് ആവണതല്ല കേട്ടോ. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ദേ ഇതുപോലെയാണ് കേട്ടോ. ബോഡി പാർട്സ് ഫുള്ളായിട്ട് ബൂട്ടാ വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ടയുടെ എൻഡിങ്ങിലായിട്ട് ഇതുപോലത്തെ ഗോൾഡൻ വീവിങ്സും കൂടി വരുന്നുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ പാറ്റേൺ ആണ്. മസ്റ്റ് ബൈ ഐറ്റം. വെറും 750 മാത്രമാണ് കേട്ടോ അതിൻ്റെ പ്രൈസ് റേഞ്ച്. ഇതിൽ വരുന്ന തേർഡ് കളർ നോക്കി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡാർക്ക് കോഫി ബ്രൗൺ കളറാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ അല്ലേ ഇത് കാണാനായിട്ട്? ഇതിൻ്റെ ഓവറോൾ ലുക്ക് കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ദുപ്പട്ടയും സെമി സിൽക്കിൽ വരുന്ന ഗോൾഡൻ ത്രെഡ് വർക്കോട് കൂടിയിട്ടുള്ളൊരു യോക്ക് പോർഷനുമാണ് കേട്ടോ. നമ്മുടെ അളവിലൊക്കെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ബ്യൂട്ടിഫുൾ ആയിരിക്കും കാണാനായിട്ട്. 750 മാത്രമാണ് കേട്ടോ അതിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ പാറ്റേൺ ആണ്. ഇതിൽ വരുന്ന ലാസ്റ്റ് ആൻഡ് ഫൈനൽ കളർ നല്ലൊരു ലൈറ്റ് പേസ്റ്റൽ പീച്ച് കളറാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ കളർ പാറ്റേൺ ആണ് കേട്ടോ. ഇതിൻ്റെ ക്ലോസർ ലുക്ക് വരുന്നത് ദേ ഇതുപോലെയാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ദുപ്പട്ടയും അവൈലബിൾ ആണ്.
ഇതിൻ്റെ ബോഡി പാർട്സ് ഫുള്ളായിട്ട് ബൂട്ടാ വർക്ക് തന്നെയാണ് വന്നേക്കുന്നത്. 750 മാത്രമാണ് കേട്ടോ അതിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത്. അപ്പോൾ ഇത് ഈ ഒരു 4 ഷെയ്ഡ്സിൽ അവൈലബിൾ ആയിട്ടുള്ള unstitched സൽവാർ സ്യൂട്ടിൻ്റെ കളക്ഷൻസ് ഇഷ്ടമായിട്ടുള്ളവർ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമായിട്ടുള്ളത് അതിൻ്റെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ വാട്സപ്പ് നമ്പർ വരുന്നത് 9946871034. അപ്പോൾ ഇഷ്ടമായിട്ടുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് വാട്സപ്പ് ചെയ്യുക. നല്ലൊരു ഡെയിലി വെയർ കളക്ഷനാണ് കേട്ടോ. വെറും 750 മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത്. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ഒരു ചാനലൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മസ്റ്റായിട്ട് subscribe ചെയ്യുക. നമ്മൾ വീക്കിലി 2 ടൈംസൊക്കെ നല്ല നല്ല അപ്ഡേഷൻസ് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ subscribe ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇൻസ്റ്റയിൽ FBയിലാണെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാട്ടെ, എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് നമ്മുടെ നോട്ടിഫിക്കേഷൻസൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഇനിയും നല്ല കിടിലനായിട്ടുള്ള ബ്യൂട്ടിഫുൾ കളക്ഷൻസായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.